ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ലോകം ദാരിദ്ര്യത്തെ ശാപമായി കാണുമ്പോൾ സ്വർഗം ദാരിദ്ര്യത്തെ അനുഗ്രഹമായി കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇല്ലായ്മകളില്ലേ? പല കാര്യങ്ങളിലും കുറവുകൾ വരുന്നില്ലേ? അവിടെയൊക്കെ ദുഃഖിക്കുകയും നിരാശപ്പെടുകയുമല്ല വേണ്ടത്. ദൈവത്തിലേക്ക് നമ്മുടെ ദൃഷ്ടികൾ ഉയർത്താൻ അത് സഹായിക്കട്ടെ. 1858-ലല്ലേ ലൂർദില് ബെർണർദീത്ത എന്ന ബാലികയ്ക്ക് പരിശുദ്ധമ്മ ദർശനം നൽകിയത്? താൻ അമലോത്ഭവയാണെന്ന് പ്രഖ്യാപിച്ചത് ആ ബാലികയുടെ മുമ്പിലാ. എന്നാൽ ബെർണർദീത്തയുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് കടന്നിയെല്ലാം ദാരിദ്ര്യം. അനേക ദിനങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ കഴിഞ്ഞ ദിവസങ്ങൾ. എങ്കിലും അവൾ ദൈവത്തിൽ ആനന്ദിച്ചു. അതുകൊണ്ടല്ലേ ലൂക്കാസ് സുവിശേഷകൻ 6-ാം അധ്യായം 20-ാം തിരുവചനത്തില് യേശുവിന്റെ വചനം ഉദ്ധരിക്കുകയാ, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. നമുക്ക് ദാരിദ്ര്യത്തെ സ്നേഹിക്കണ്ടേ? പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ദാരിദ്ര്യത്തെ സ്നേഹിക്കുവാനും ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ അങ്ങയോട് കൂടുതൽ അടുക്കുവാനും അങ്ങയിൽ ആശ്രയിച്ച് ഞങ്ങളുടെ അനുദിന ജീവിതത്തെ ക്രമീകരിക്കുവാനും ഞങ്ങൾക്ക് ശക്തി പകരണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണ കാപ്പ ഞങ്ങളെ പൊതിയാൻ അമ്മ ഉപയോഗിക്കണമേ. എപ്പോഴും മാലാഖമാരുടെയും വിശുദ്ധരുടെയും സാന്നിധ്യം ഞങ്ങൾക്ക് ഉണ്ടാകാൻ ദൈവമേ കരുണ ചൊരിയണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.